Hello friends, once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ബിറ്റ് കോയിൻ എന്ന് കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ജിയോ അവരുടേതായ ഒരു കോയിൻ ഇറക്കാൻ പോവുകയാണ്, Jio Coin എന്ന പേരിൽ. ഈ ഒരു വാർത്ത നിങ്ങൾ ചിലപ്പോൾ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ഓൾറെഡി അറിഞ്ഞ കാര്യമായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒഫീഷ്യലായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കും പ്ലേ സ്റ്റോറിൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ Jio Coin എന്ന പേരിലുണ്ട്. ഇന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നൊരു ആപ്ലിക്കേഷൻ റിമൂവ് ചെയ്തു. അതായത് 10,000 ഡൗൺലോഡുള്ള Jio Coin എന്ന പേരിലുള്ള ഒരു ആപ്ലിക്കേഷൻ ഇന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല. എന്നിരുന്നാലും നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യാതെ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. അതായത് നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും പൈസ കിട്ടുമെന്ന് പറയുമ്പോൾ ഏതൊരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഏതൊരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ളൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക വഴി നമ്മൾ പല പെർമിഷനുകളും ഈ ഒരു ആപ്ലിക്കേഷന് കൊടുക്കും. അതുവഴി നമ്മുടെ ഫോൺ തന്നെ ചിലപ്പോൾ ഇവർക്ക് ചോർത്തിക്കൊണ്ട് പോകാൻ സാധിച്ചു എന്ന് വരും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ പരസ്യങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ഡെവലപ്പേഴ്സിന് ഒരുപാട് ക്യാഷ് ലഭിക്കും. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളുമില്ല. ഇന്ന് രാവിലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ നോക്കിയപ്പോൾ 10 ഡൗൺലോഡുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം വീഡിയോ എടുക്കുന്ന ഒരു ടൈമിൽ 18 ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആദ്യം വന്നൊരു ആപ്ലിക്കേഷനാണ് Jio Coin എന്ന് പറയുന്ന മറ്റൊരു ആപ്ലിക്കേഷൻ. അതിന് 10,000 ഡൗൺലോഡ് ആയപ്പോഴാണ് അത് പ്ലേ സ്റ്റോർ തന്നെ റിമൂവ് ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫേക്കായിട്ടുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൻ്റെ സുരക്ഷ നിങ്ങൾ തന്നെ നശിപ്പിക്കരുത്. അതായത് ജിയോ കോയിൻ്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. ഇതിനായി ഒഫീഷ്യലായിട്ട് ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഫേക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾ ടൈം കളയരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിലെ MB കളയരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ സുരക്ഷ നിങ്ങൾ തന്നെ നശിപ്പിക്കരുത്. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് വരാതെ ആരും ജിയോ കോയിനെ തിരക്കി പോവുകയോ അല്ലെങ്കിൽ Jio Coin മേടിക്കാൻ ട്രൈ ചെയ്യുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് പൈസയും നഷ്ടം വരും. അതുപോലെ തന്നെ നിങ്ങളുടെ സുരക്ഷാ വീഴ്ചകളും നിങ്ങൾ തന്നെ വരുത്തി വയ്ക്കുന്നതായിരിക്കും. എനിവേ, നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.